ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് കണ്ടോ, ഇതാണ് ഡാഡിയുടെ വെള്ളരി. വളർന്നു വരുന്നേ ഉള്ളൂ. ഇത് എവിടെയോ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പയറൊക്കെ ആയി വരുന്നു. ഇത് ഞങ്ങളുടെ പടവലമാണ്. ഇന്നലെ പത്ത് കിലോ പറിച്ച് കൊടുത്തു. ഡാഡി അപ്പം പയറിന് പന്തലിട്ടുകൊണ്ടിരിക്കുവാണ്. ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് കാ വെച്ച് തുടങ്ങി.
നൂലുകൊണ്ടാണ് പന്തലിടുന്നത്.
നൂല് കൊണ്ടാണ് പന്തലിടുന്നത്.
ഇതാകുമ്പം വളരെ ചിലവ് കുറവാണ്. മറ്റേത് വല വേണമെങ്കിൽ പത്ത് മൂവായിരം രൂപ മുടക്കണം. ഇതിപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഒരു ചരടുണ്ടെങ്കിൽ. ഞങ്ങളുടെ പയറൊക്കെ കണ്ടോ, പയർ മേളിലോട്ട് കയറാനായിട്ട് മാർഗ്ഗമില്ലാതെ കിടക്കുക. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ഇവരെ മേളിലെത്തിക്കണം. കണ്ടോ, ഇതിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ പന്തലേ കയറ്റും. ഇത് കണ്ടോ, വെള്ളരിയൊക്കെ മൾച്ചിങ് ഷീറ്റ് വെച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ.
ഇത് ഞങ്ങളുടെ വഴുതനയാണ്, ആയി വരുന്നുണ്ട്. പിന്നെ ഇതാണ് ഡാഡിയുടെ വെള്ളത്തിലെ കൃഷി. ഇപ്പം ഡാഡിയുടെ പ്ലാൻ ഈ വെള്ളത്തിൽ ഫുള്ള് ഇതാക്കാനാണ്. നന്നായിട്ടൊക്കെ വരുന്നുണ്ട്. ഇത് ഡാഡിയുടെ ഒരു പരീക്ഷണമായിരുന്നു. ഇതാണിപ്പം വിജയിച്ച് നിൽക്കുന്നത്. വെണ്ടയെല്ലാം പറിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം മാറ്റിയിട്ട് ഇതിൽ കുക്കുംബർ നടാനായിരുന്നു. നിറച്ച് കായ ഉണ്ടായിട്ടുണ്ട്. ബാക്കി എല്ലായിടത്തും പൂവൊക്കെ പൂത്ത് നിൽക്കുവാണ്. ഇതിനി ഫുള്ള് ചെയ്യാനാണ് ഡാഡിയുടെ പ്ലാൻ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Bye bye.